അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം, കെ കെ നൗഷാദ് എന്നിവർ തമ്മിൽ നടന്ന സംവാദ വീഡിയോയുടെ അവലോകനത്തിൻ്റെ മൂന്നാം ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇതിനു മുമ്പുള്ള രണ്ട് ഭാഗങ്ങളിൽ പൊതുവായ ആ സംവാദത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും പ്രവാചകൻ്റെ പത്ത് നന്മകൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് കൊടുത്തോ കൊടിത്തോട്ടത്തിൻ്റെ ചോദ്യത്തിന് മറുപടിയായി പാർട്ട് ടു രണ്ടാം ഭാഗവും ഭാഗത്ത് എങ്ങനെയാണ് നമ്മൾ ഈ മാതൃകയെക്കുറിച്ച് സംസാരിക്കേണ്ടത്, യേശുവിൻ്റെ മാതൃക എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് സ്ത്രീ വിഷയങ്ങളിൽ മാത്രം. കാരണം സ്ത്രീ വിഷയങ്ങളിലാണ് ഈ അപ്പോളജറ്റ് പ്രവർത്തകരെന്ന് പറയുന്ന ആളുകൾ കൂടുതലായും പ്രവാചകനെതിരെ അധിക്ഷേപം നടത്തുന്നത്. അതുകൊണ്ട് ആ സ്ത്രീ വിഷയങ്ങളിൽ മാത്രം യേശുവിനെയും മുഹമ്മദ് നബിയെയും, യേശു എന്ന് പറയുമ്പോൾ ബൈബിളിൽ പറയുന്ന യേശു, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ഈസാ നബിയല്ല, ബൈബിളിൽ യേശുവിനെ എങ്ങനെയാണോ വരച്ചു കാട്ടിയിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ്റെ ചര്യകളെടുത്തിട്ട് സ്ത്രീ വിഷയത്തിൽ ആരാണ് ഉന്നത മാതൃക കാട്ടിയിരിക്കുന്നത് കാണിച്ചിരിക്കുന്നത്, എത്ര സൂക്ഷ്മത പാലിച്ചിരിക്കുന്നത്, അന്യ സ്ത്രീകളുടെ ദേഹത്ത് സ്വന്തം കൈ പോലും തൊട്ടിട്ടില്ല എന്നുള്ള ആ രീതിയിൽ നമ്മൾ പ്രവാചകൻ്റെ മാതൃക എല്ലാം എടുത്തു ആ ഭാഗം രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ വ്യക്തമാക്കിയിരുന്നു, പൊതുവെ ഒരു അവലോകനം എന്നുള്ള രീതിയിൽ. ഈ മൂന്നാം ഭാഗത്ത് കുറച്ചുകൂടെ കൂടുതലായിട്ട് എന്തുകൊണ്ടാണ് ഇവർ ഈ മാതൃകയെക്കുറിച്ച് ചോദിക്കുന്നത്, ഈ മാതൃക ചോദിക്കുന്നതിൽ ഉള്ള ചില ഇവരുടെ തട്ടിപ്പുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. കൊടിത്തോട്ടം അതിനകത്ത് ചോദിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഉപദേശം ആവശ്യമില്ല, അദ്ദേഹം ചെയ്തത് മാത്രം പറഞ്ഞാൽ മതി എന്ന ഒരു ഒരു കുരുക്കനകത്തിടുന്നുണ്ട്. കാരണം പ്രവാചകൻ്റെ ചര്യകൾ, അല്ലെങ്കിൽ പ്രവാചകൻ ഉപദേശിച്ച കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഇഷ്ടം പോലെ ഖുർആനിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ചര്യകളിൽ നിന്നും എടുത്ത് കാണിക്കാൻ മുസ്ലിങ്ങൾക്ക് പറ്റും. അത് അദ്ദേഹം അദ്ദേഹത്തിന് കേൾക്കാൻ ഇഷ്ടമില്ല, കേൾക്കാൻ തയ്യാറല്ല. ഈ അപ്പോളജിറ്റ് എന്ന് പറയുന്ന ഈ വിഭാഗക്കാരെല്ലാവരും പ്രവാചകൻ്റെ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ, നന്മകൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെവി പൊത്തും. ആ വെറുപ്പാണ് അദ്ദേഹത്തിന് അവർക്ക് കാരണം, അല്ലാതെ നന്മയില്ല എന്ന് വിചാരിച്ചിട്ടല്ല അവർ പറയുന്നത്. ഇസ്ലാമിൽ നന്മകളുണ്ട്, പ്രവാചകൻ നല്ലതാണ് കൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതെല്ലാം അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യം എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹം ചെയ്തത് മാത്രം കാണിച്ചാൽ മതി എന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ച് നമ്മൾ പഴയ വീഡിയോ ഇതിനു മുമ്പുള്ള ഭാഗങ്ങളിൽ കണ്ടു. ഒരാൾക്ക് എല്ലാ കാര്യങ്ങളിലും അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പം യേശു എന്താ അദ്ദേഹത്തിൻ്റെ എന്താ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത് എങ്ങനെ എന്ന് എന്നതിനെ കുറിച്ച് യേശു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പിതാവില്ല. അത് അദ്ദേഹം എങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് കാണിക്കുക? അതേസമയം പ്രവാചകനും മാതാപിതാക്കൾ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അപ്പം മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന ബഹുമാനിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ അത് അദ്ദേഹം ചെയ്തതായിട്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ സന്ദർഭങ്ങളിലും ചെയ്ത് കാണിക്കണമെന്ന് പറ്റണമെന്നില്ല. പൊതുവെ ഒരാൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം പ്രാവർത്തികമാക്കിയിട്ടുണ്ട് എന്നത് പ്രവാചകന്റെ കാര്യത്തിൽ വളരെ നൂറ് ശതമാനം അത് ചെയ്ത് കാണിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. കാരണം യേശുവിന് ഒരു മൂന്ന് വർഷത്തെ പരസ്യ ജീവിതം മാത്രമാണ് റെക്കോർഡഡ്. അതും ഹൺഡ്രഡ് പെർസെൻറ്റ് റെക്കോർഡഡ് അല്ല, വളരെ ചെറിയ ഒരു ഭാഗം മാത്രം, കുറച്ച് കാര്യങ്ങൾ മാത്രം ഉള്ള യേശുവിനെ ഒരു സൈഡും, അതേസമയം ഇവിടെ മുഹമ്മദ് നബിയുടെ ഇരുപത്തി മൂന്ന് വർഷക്കാലം അദ്ദേഹം പ്രവാചകനായിട്ട് പ്രവാചകനായി ജീവിച്ചു. അതിൽ ഓരോ മിനിറ്റും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഇത്ര എക്സ്റ്റൻസീവായിട്ട്, ഇത്ര എന്താണ് വളരെ മൈന്യൂട്ടായിട്ട് ഒരു ജീവചരിത്രം ആൾക്കാർ ശ്രദ്ധിച്ച് എഴുതി വെച്ച ഒരാൾ പ്രവാചകനെ പോലെ മറ്റാരുമില്ല. അപ്പോൾ തന്നെ അദ്ദേഹം പ്രവാചകനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ അദ്ദേഹത്തിൻ്റെ ചെയ്തികളും ഉപദേശങ്ങളും പിന്നീടുള്ള മുസ്ലിങ്ങൾക്ക് അത് മതം വിധിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ ശ്രദ്ധിക്കുകയും അത് അദ്ദേഹത്തിൻ്റെ ചര്യകൾ മനഃപ്പാഠമാക്കുകയും എഴുതി വെക്കുകയും അതുപോലെ ഖുറാൻ അന്ന് അപ്പം തന്നെ മനഃപ്പാഠമാക്കി എഴുതി വെക്കുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള എഴുത്തുകൾ ഇഷ്ടം പോലെ കിട്ടും, ടൺ കണക്കിന് കിട്ടും. അതേസമയം ഇപ്പുറത്തെ യേശുവിൻ്റെ മൂന്ന് വർഷ ജീവിതത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ബൈബിളിലുള്ളത്. അത് രണ്ടും വെച്ചിട്ട് നിങ്ങളെങ്ങനെ കമ്പയർ ചെയ്യും? ഒരിക്കലും സാധ്യമല്ല. അത് ഒരിക്കലും ചെയ്യുന്ന നീതിയല്ല. ഒരു സൈഡിൽ പ്രവാചകന്റെ ടൺ കണക്കിനുള്ള ബയോഗ്രഫിയും ഹദീസും ഖുറാനുകളും എല്ലാം വെച്ചിട്ടും മറ്റേത് ബൈബിളിൽ നിന്ന് ഇച്ചിരി ഒരു ചെറിയൊരു ഭാഗം മാത്രം കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ ഞങ്ങൾ യേശുവാണ് മികച്ചതെന്ന് പറയാൻ യാതൊരു ന്യായമില്ല. അത് തെറ്റായതാണ്. അപ്പം ഈ കമ്പാരിസൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു കാര്യം നോക്കുക, ഒരിക്കലും ഇത് രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റുന്നതല്ല. ഫുള്ളായിട്ട് റെക്കോർഡുള്ള ഒരാളുടെയും റെക്കോർഡില്ലാത്ത ഒരാളുടെ ശരീരം തമ്മിൽ കമ്പയർ ചെയ്ത് ആരാണ് നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളെന്നാലും ആ ചെറിയ റെക്കോർഡിങ്ങിലും ഉള്ള പ്രശ്നങ്ങളാണ് നമ്മളെടുത്ത് കാണിക്കുന്നത്. ഒരു മൂന്ന് വർഷത്തിൽ കാണിക്കുന്ന ഉള്ള ചെറിയ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഒരുപാട് ന്യൂനതകൾ ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റും, ഒരുപാട് വിമർശനങ്ങൾ വയ്ക്കാൻ പറ്റും. അത് പ്രവാചകന്റെ ഇത്ര റെക്കോർഡ് ചരിത്രം ഉണ്ടെങ്കിലും ചില കെട്ടിച്ചമച്ച വ്യാജ വാർത്തകൾ ഒഴിച്ച് ബാക്കി നിങ്ങൾക്ക് ഒരു പോയിന്റും കാണിക്കാൻ പറ്റത്തില്ല പ്രവാചകന്റെ. അതാണ് നമ്മുടെ ക്ലെയിം. അതിന് മുമ്പ് നമ്മൾ വെച്ചത്. ഈ തുടർന്ന് നമ്മൾ അതേ ആ ക്ലെയിമിൽ തന്നെയാണ് നമ്മളുള്ളതും ഇനിയുള്ളത് ഇനിയുള്ള ഓരോ ഭാഗങ്ങളും വീഡിയോകളും നിങ്ങൾക്ക് അതിന് തെളിവായിട്ട് കാണുകയും ചെയ്യാം. പ്രവാചകനെതിരെ ഒരു ചെറിയ കറുത്ത കുത്തുപോലും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. റെക്കോർഡ് ഹിസ്റ്ററി എക്സ്റ്റൻസീവ് ആയിട്ടുള്ള ഒരു പ്രവാചകനും അവിടെ യേശുവിൻ്റെ ഒന്നും ഹിസ്റ്ററി എന്ന് പറയുന്ന ഒന്നും ഇല്ലാത്ത ഒരു സംഭവം തമ്മിൽ കമ്പയർ ചെയ്യുന്നത് ശരിയല്ല. പിന്നെ രണ്ടാമത്തത്, അത് ഉപദേശങ്ങൾ ഞങ്ങൾ എടുക്കില്ല, പ്രവാചകൻ ചെയ്താൽ മാത്രമാണ് എടുക്കുക എന്ന് പറയുന്നതിനകത്തും പ്രശ്നങ്ങളുണ്ട്. കാരണം അദ്ദേഹം ആൾക്കാരുടെ മുമ്പിലാണ് ജീവിച്ച് കാണിച്ചത്, പരസ്യമായ ജീവിതത്തിലാണ്. അതും എതിരാളികളുള്ള യഹൂ പ്രത്യേകിച്ച് യഹൂദന്മാർ ഈ മതം ഇസ്ലാം അംഗീകരിച്ച ആൾക്കാരല്ല, അവരവിടെ ഉണ്ട്, അവരുടെ മുമ്പിലാണ് ഇത് പ്രവാചകൻ ജീവിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ന്യൂനത കണ്ടാലും അത് അപ്പോഴേ ഒരു റിമാർക്കാക്കുമായിരുന്നു യഹൂദന്മാർ. അതിനൊരു ഉദാഹരണം പറയാം. പ്രവാ സഹാബാക്കൾ, പ്രവാചകന്റെ അനുചരന്മാർ എന്ത് പറയുമായിരുന്നു? കാബയുടെ മേൽ സത്യം എന്ന് പറയുമായിരുന്നു. ഇത് പക്ഷെ പ്രവാചകൻ അറിഞ്ഞുകൂടായിരുന്നു.
പക്ഷെ ഇത് നോട്ട് ചെയ്തു, ഇത് നോട്ട് ചെയ്തിട്ട് യഹൂദൻ എന്ന് പറയുന്നു, മുഹമ്മദേ എന്താ നിങ്ങളുടെ ആൾക്കാർ ഷിർക്ക് വയ്ക്കുന്നു, അതായത് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു, കാരണം അവർ കാബയുടെ പുറത്ത് സത്യം ചെയ്യുന്നു. അപ്പോൾ ഈ ന്യൂസ് പ്രവാചകൻ തന്നപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അത് അങ്ങനെ പറയരുത്, കാബയുടെ നാഥന്റെ മേൽ സത്യം ചെയ്യുക, അത് അള്ളാഹുവിന്റെ ദൈവത്തിന്റെ മേൽ സത്യം ചെയ്യുക എന്ന് പറയുന്ന ഹദീസ് നിങ്ങൾ നസയിൽ ത്രീ സെവൻ സെവൻ ത്രീയിൽ കാണാം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു ചെറിയ മിസ്റ്റേക്ക് മുസ്ലിങ്ങളോ പ്രവാചകനോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴേ ആൾക്കാർ ശ്രദ്ധിക്കുകയും വന്ന് പ്രവാചകനോട് തന്നെ ചോദിക്കാൻ ധൈര്യപ്പെടുകയും അതിനുള്ള സ്വാതന്ത്ര്യം ഉള്ള ആൾക്കാരായിട്ടാണ് യഹൂദന്മാരവിടെ ജീവിച്ചത്. അപ്പോൾ പ്രവാചകൻ എന്തെങ്കിലും നിങ്ങൾ പറയുന്ന പോലെ ഉപദേശം ചെയ്തിട്ട് അതിനെതിരായിട്ട് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് റെക്കോർഡ് ചെയ്യപ്പെടും, അത് ഇന്ന് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ടാവും. അപ്പം ഉപദേശം മാത്രം എടുത്താൽ തന്നെ അദ്ദേഹം എന്താണോ ഉപദേശിച്ചത് അത് തന്നെയാണ് അദ്ദേഹം ചെയ്ത് കാണിച്ചത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നൂറ് ശതമാനം ഉപദേശങ്ങൾ പ്രവാചകൻ പ്രാക്ടിക്കലായിട്ട് ചെയ്തതിന് തുല്യമായി തന്നെ ഉള്ള റെക്കോർഡായിട്ട് എടുക്കാം എന്നുള്ളതിന് ഇത് ഒരു തെളിവായിട്ട് എടുക്കാം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ചെയ്ത് കാണിച്ചത് മാത്രമേ എടുക്കാവൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള ആ നല്ലത് കേൾക്കാനുള്ള മനസ്സില്ല. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ മനസ്സ് ഭയപ്പെടുന്നു. അത് കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. നിങ്ങളത് കേൾക്ക കേൾക്ക നിങ്ങളുടെ മനസ്സ് അലിയും. ഇപ്പോൾ ഉള്ള കട്ടി മനസ്സ് മാറി അലിഞ്ഞ് ഇസ്ലാമിലേക്ക് നിങ്ങൾ ചായ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അന്നത്തെ ഖുറൈശികളും കേൾക്കാത്തത്, ഖുർആൻ കേൾക്കാത്തത് ചെവി പൊത്താൻ പറഞ്ഞവർ. ഈ ചെവി പൊത്തുക എന്നുള്ളത് നിങ്ങൾ ഇൻഡയറക്റ്റായിട്ട് പറയുന്നതേ ഉള്ളൂ. നിങ്ങൾ നന്മകൾ അദ്ദേഹം ഉപദേശിച്ചതല്ല, ചെയ്ത് കാണിച്ചത് തന്നെ വേണമെന്ന് പറയും. എന്തായാലും കൊടുത്തോളം ചോദിച്ച സ്ഥിതിക്ക് നമ്മൾ ഇനിയുള്ള വീഡിയോകളിൽ പ്രവാചകൻ ചെയ്ത് കാണിച്ചത് തന്നെയാണ് കൂടുതലായിട്ട് പറയുക, ഉപദേശങ്ങളും നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് പറയുമെന്ന് മാത്രം. അപ്പോൾ ഇതാണ് ഈ കമ്പാരിസന് മുമ്പ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇനി നിങ്ങൾ ചോദിക്കുന്നു പത്ത് മാതൃകകൾ പറയൂ എന്നുള്ളത്. ഞങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്, പത്ത് നന്മകൾ പറയൂ. എന്താണ് നന്മ നിങ്ങൾ പറയൂ. എന്ത് നിങ്ങൾക്കറിയാവുന്നൊരു പത്ത് നന്മ അവർ പറയില്ല, ഒരു അമ്പത് നന്മ പറയൂ. എന്നിട്ട് അത് പ്രവാചകനുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നന്മ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ചെയ്തതെല്ലാം നന്മയാണ്, പ്രവാചകൻ വിരോധിച്ചതെല്ലാം തിന്മയാണ്. അദ്ദേഹം ഇരുപത്തിമൂന്ന് വർഷം ജീവിതവും ഞങ്ങൾക്ക് എടുത്ത് പറയേണ്ടി വരും നന്മ പറയണമെങ്കിൽ. അദ്ദേഹം വിരോധിച്ച തിന്മ പറയണമെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതം എടുത്ത് കാണിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ആൾക്കാർ പെട്ടെന്ന് വന്ന് നിങ്ങൾ റൂമിൽ പറയുമ്പോഴത്തേക്ക് ലിസ്റ്റ് ഇട്ട് പറയാത്തത്. ക്വാളിറ്റി പറയണ ഇഷ്ടംപോലെ പറയണം. നിങ്ങൾ നിങ്ങൾ ചോദിക്കും ഏതാണ് സത്യസന്ധതയാണോ, ഇതാ എന്താണ് സത്യസന്ധത വെച്ചാൽ നൂറ് നൂറ് സംഭവങ്ങൾ എടുത്ത് കാണിക്കാൻ പറ്റും പ്രവാചകന്റെ ഇതിനകത്തുനിന്ന്. ഇപ്പം മറ്റൊരാൾക്കാർ മറ്റു ചില അപ്പോളജിറ്റുകൾ പറയുന്നത് നിങ്ങൾ പഴയ കാര്യങ്ങൾ പറയാൻ പാടില്ല, അതായത് ഓൾറെഡി ആരെങ്കിലും ചെയ്ത നന്മയാണെങ്കിൽ അത് പറയാൻ പാടില്ല, പ്രവാചകൻ മാത്രമായിട്ട് പറയുന്ന നന്മകളെ നിങ്ങൾ പറയാവുള്ളൂ. ഇതും ഈ പറഞ്ഞ പോലെ നേരത്തെ അവർക്ക് നന്മകൾ കേൾക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടും വെറുപ്പുള്ളതുകൊണ്ട് മാത്രമാണ്. അതും സാധ്യമാണ്. ഇപ്പോൾ യേശു നിങ്ങൾ എന്ത് പറഞ്ഞു, ആ കൂടെ പറഞ്ഞ രണ്ട് നന്മകളാണ് ഇവർ സാധാരണ പറയുക. ഒരു ഒരു ചേട്ടത്തടിച്ചാൽ മറ്റേ ചേട്ടത്ത് കാണിച്ചു കൊടുക്കുക. അത് പ്രാക്ടിക്കൽ അല്ല. നമ്മൾ പഴയ ഇതിൽ പറഞ്ഞു അത് ഒരിക്കലും നടക്കുന്ന സംഭവമല്ല. അത് ചുമ്മാ ഒരു എന്താണ് ഒരു തട്ടിക്കൂട്ടി ആൾക്കാരുടെ മുമ്പിൽ ഒരു ഇതെടുക്കാനായിട്ട് വെറും വാക്കിന് വേണ്ടി പറയാൻ വേണ്ടി മാത്രം കൊള്ളാവുന്ന ഒരു കാര്യമാണ്, പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. യേശു അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. അത് രണ്ടാമത്തത്, നിങ്ങളെ പോലെ നിങ്ങളുടെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇത് യേശു പറഞ്ഞതാണോ?
അല്ല, ഇത് ഓൾഡ് ടെസ്റ്റ്മെന്റിൽ നിന്ന് കോപ്പി അടിച്ചതാണ്. ലേവ്യ പുസ്തകത്തിൽ പത്തൊമ്പത് പത്താമത്തെ ചാപ്റ്ററിൽ പതിനെട്ടാമത്തെ വചനം, പത്തൊമ്പത് പതിനെട്ടിൽ ഇത് കാണാം. അപ്പൊ യേശു ഇത് നമ്മൾ അംഗീകരിക്കുന്നത് ഞങ്ങൾ പറഞ്ഞല്ലോ, യേശു പറഞ്ഞത് സ്വന്തമായിട്ടല്ല പറഞ്ഞത്, പഴയ ഇത് കോട്ട് ചെയ്തിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഈ വാദം തെറ്റാണ്. നിങ്ങളെല്ലാം പുതിയ പുതിയതായിട്ട് തന്നെ പറയണം, പഴയത് പറയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഏകദൈവ വിശ്വാസം പോലും പറയാൻ പറ്റത്തില്ല. ഞങ്ങളുടെ വാദം തന്നെ എന്താണ്? ആദ്യം മനുഷ്യൻ മുതൽ ആദം നബി മുതൽ ഇങ്ങോട്ട് എല്ലാ മനുഷ്യരും എല്ലാ പ്രവാചകന്മാരും പറഞ്ഞത് ഏകദൈവ വിശ്വാസം മാത്രമാണ്. മുഹമ്മദ് നബി പുതിയതായിട്ട് പറഞ്ഞതെന്നല്ല പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങളുടെ വാദം തന്നെ ഇത് പഴയതാണെന്നുള്ളതാണ്. ഒരു നന്മ പറയുമ്പോൾ നിങ്ങൾ പഴയത് ആരും ഇതുവരെ പറഞ്ഞിട്ടുണ്ടാകരുത്, മുഹമ്മദ് നബി മാത്രം പറഞ്ഞത് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇതും പോളിറ്റിക്കുകൾ എടുക്കുന്ന ഒരു ഒരു പൊടിക്കൈയാണ്. അതായത് നല്ലത് കേൾക്കാതിരിക്കാനായിട്ട് ഇത് സാറിന് അവർ പറയാനുണ്ട്. അപ്പൊ അത് യേശുവിന് പോലും ചേരത്തില്ല. ആ കൂടെ പറഞ്ഞ രണ്ട് നന്മയിൽ ഒന്നും പറയാതെ ആയിപ്പോവും. പക്ഷെ അതും അദ്ദേഹം അയൽക്കാരെ എങ്ങനെയാണ് പെരുമാറിയെന്നുള്ളത് നമ്മൾ കണ്ടു. എന്താ നായ്ക്കുട്ടികളെ എന്നൊക്കെ വിളിച്ചിട്ടാണ് അയൽക്കാരുകളെ അയൽക്കാരെയൊക്കെ സംബോധന ചെയ്തിട്ടുള്ളത്. ഓക്കെ, അത് നമ്മൾ നേരത്തെ പഴയതിൽ പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ പറയേണ്ടത് നിങ്ങൾ ഏതിലാണ് നന്മ വേണ്ടത് എന്ന് പറയൂ. സത്യസന്ധതയാണോ? നൂറ് സംഭവം എടുത്ത് കാണിക്കാം നിങ്ങൾ. ഇനി വിനയം, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതിനകത്ത് നൂറെണ്ണം കാണിക്കാം. ജസ്റ്റ് റെഫറൻസ് ഇല്ലാതെ ഓരോന്നോരോന്ന് ഓർമ്മയുള്ളത് പറയാം. സത്യസന്ധതയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു സക്കാത്ത് എന്നുള്ള സാധനം താഴെ കിടന്ന് ആന്ന് വിചാരിച്ചിട്ട് വിശപ്പുള്ളപ്പോൾ പോലും ഒരു കാരക്ക പോലും പ്രവാചകൻ കഴിച്ചിട്ടില്ല. അത് സക്കാത്തിന് മുതലായിരിക്കും, അതെനിക്ക് ഹറാമാണ്, ഞാനത് കഴിക്കും. വിശപ്പുണ്ടായിട്ട് പോലും ഞാൻ അത് അത് സക്കാത്തായിരിക്കുമെന്ന് സംശയത്തിൽ ഞാനത് എടുത്ത് കഴിച്ചിട്ടില്ല. സ്വന്തം പേരക്കുഞ്ഞ് അതിൽ നിന്നെടുത്ത് കഴിക്കാൻ പോയപ്പോൾ ഓടിച്ചെന്നിട്ട് വായിൽ വിരലിട്ടിട്ട് തുപ്പാൻ പറഞ്ഞു കാരക്ക, നിനക്ക് അറിഞ്ഞൂടെ സക്കാത്ത് ഞാൻ നമുക്ക് ഹറാമാണ്, നമ്മുടെ കുടുംബത്തിന് ഹറാമാണെന്ന് നിനക്കറിയത്തില്ല, അത് കഴിക്കാൻ പാടില്ല. സക്കാത്ത് അത് പൊതുനിധി, പൊതു ഖജനാവിലുള്ള പൈസ തനിക്ക് ഹറാമാന്ന് പറഞ്ഞ ഒരു ഭരണാധികാരി. സത്യസന്ധതയ്ക്ക് ഇതിലും കൂടുതൽ എന്ത് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്? ആ ഭരണാധികാരിയായിരിക്കാണ് പറയുന്നത്. നിങ്ങൾ പറയുന്നു ഈ മതം ഉണ്ടാക്കിയത് തന്നെ ആൾക്കാരെ പറ്റിക്കാനാണ്, സുഖലോലുപനായിട്ട് ജീവിക്കാനാണെന്ന്. അങ്ങനെ ചെയ്ത ആളാണ് പറയുന്ന ഒരു കാര്യമാണിത്. പൊതു സ്വത്ത് എനിക്ക് അഞ്ച് പൈസ കിട്ടുക ഞാൻ എടുക്കത്തില്ല എന്നുള്ളത്. അത് കാരണം തന്നെ ഭാര്യമാർ അദ്ദേഹത്തിനടുത്ത് വഴക്കിന് വന്നു, നിങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു. എടുത്തില്ല, പറ്റത്തില്ല. പ്രവാചകൻ നിങ്ങൾ എൻ്റെ കൂടെ താമസിക്കണമെങ്കിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കണം, നിങ്ങൾക്ക് പരലോകമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഡൈവേഴ്സ് വാങ്ങിച്ച് നല്ല രീതിയിൽ പോവുക. ഇതാണ് പ്രവാചകൻ അവർക്ക് കൊടുത്ത മറുപടി. ഖുർആൻ പ്രവാചകനോട് പറയാൻ പറഞ്ഞ മറുപടി. ഇങ്ങനെയുള്ള സംഭവം ഉള്ളപ്പോൾ ഇത് പ്രവാചകൻ സ്വന്തമായിട്ട് കെട്ടിച്ചമച്ച മതമാണെന്നും അള്ളാഹു പ്രവാചകൻ ഒന്നാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? രണ്ട് രണ്ടാണെന്നുള്ളത് ക്ലിയർ ആയിട്ട് ഈ ഒരു സംഭവത്തിൽ തന്നെ മനസ്സിലാക്കും. ഈ ഒരു സംഭവത്തിൽ തന്നെ എത്ര മാത്രം എടുക്കാൻ പറ്റും നിങ്ങൾക്ക്? പ്രവാചകൻ സത്യസന്ധനായ പ്രവാചകനാണെന്ന് മനസ്സിലാവുന്നുണ്ട്, അദ്ദേഹത്തിന് സത്യസന്ധത മനസ്സിലാവുന്നുണ്ട്, ആ ദൃഢമായ വിശ്വാസം അദ്ദേഹം പറഞ്ഞ ഐഡിയോളജിയിൽ അതിനെത്ര സംഭവങ്ങൾ വേണം? ആ അദ്ദേഹം പറഞ്ഞ തത്വം അല്ലെങ്കിൽ ആ സിദ്ധാന്തം ഏത് വിശ്വാസത്തിനകത്ത് അദ്ദേഹം നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരുന്നു. നമ്മൾ പിന്നീട് ഇതെല്ലാം ഓരോ സബ്ജക്റ്റായിട്ട് എടുത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് റെഫറൻസോടെ പറയാം. ഇത് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇത് ബാക്കിയുള്ള വീഡിയോ കാണാൻ പറ്റാത്തവർ ഇത് ഇതിൽ മാത്രം കിട്ടാൻ പറ്റും. ചില സംഭവങ്ങളൊന്നും ഇതിൽ മനസ്സിലാവും. അപ്പൊ സത്യസന്ധത, വിനയം, വിനയത്തിന് ഇതിനപ്പുറം മനുഷ്യന് നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ കാണിക്കാൻ പറ്റത്തില്ല. താൻ ഒരു സഭയിൽ ഒരാൾ ഒരാൾക്കാർ ഇരിക്കുന്ന സഭയിൽ ഞാൻ വരികയാണെങ്കിൽ എനിക്ക് വേണ്ടി നിങ്ങൾ എഴുന്നേക്കരുത് എന്ന് പറഞ്ഞ പ്രവാചകൻ ഏതെങ്കിലും ഒരാളെ നിങ്ങൾ കാണിക്കും. ലോകത്തുള്ള ഏതെങ്കിലും ഭരണാധികാരി, ഇത് ഭരണാധികാരി മാത്രമല്ല, ഭരണാധികാരി പ്ലസ് പ്രവാചകൻ.
മതത്തിന്റെ ഹെഡുമാണ്, അതേസമയം രാഷ്ട്രീയ തലവനുമാണ്. രണ്ടും കൂടെ ചേർന്ന ഒരേ ഒരു വ്യക്തിത്വ ലോകത്ത് പ്രവാചകൻ മാത്രമേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത്, ഞാൻ വന്നാൽ നിങ്ങൾ എനിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കരുത്, എന്നെ നിങ്ങൾ അള്ളാഹുവിന്റെ അടിമ എന്നതിൽ കൂടുതൽ കവിഞ്ഞ് എന്നെ പുകഴ്ത്തരുത്, പറയരുത്, വേറെ ഒന്നും പറയരുത്, ഇതിൽ എന്നെ പുകഴ്ത്തി പറയരുത്, ഇത് മാത്രമേ പറയാവൂ. ഒരു അദ്ദേഹം ഒരു കൈ നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ, കൈ ഷേക്കാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ ആൾ കൈ എടുക്കുന്നവരെ കൈ വെച്ചോണ്ടിരിക്കും, അദ്ദേഹം എടുക്കത്തില്ല. അത് അത് മറ്റാളെ അവർ ഡിഗ്രേഡ് ചെയ്യുന്നതൊക്കെ ആവരുത് എന്നുള്ളത് ഇത്ര മൈന്യൂട്ടായിട്ട് സ്വഭാവം പഠിപ്പിച്ച, അഭിനയം കാണിച്ച ഒരു ഒരാൾ നിങ്ങൾ കാണിക്കുക. നന്മകൾ ചോദിച്ചപ്പോൾ എണ്ണിക്കോ, നിങ്ങൾ എണ്ണിക്കോ, കൊടുത്തോട്ട് എണ്ണി എഴുതിക്കോ, എത്ര എണ്ണം വേണമെന്ന് വെച്ചിട്ട് ഇതിനകത്ത് വിനയുണ്ടോ, സത്യസന്ധതയുണ്ടോ, നല്ല ക്യാരക്ടറുണ്ടോ എന്നുള്ളതെല്ലാം നോട്ട് എഴുതിക്കോ. ദൃഢമായ വിശ്വാസം. അതുപോലെ പാവപ്പെട്ട ആൾക്കാരോട് പെരുമാറിയത്, പാവപ്പെട്ട ആൾക്കാർ, അടിച്ചമർത്തപ്പെട്ട ആൾക്കാർ, ദുർബലരായ നിർധനരായ ആൾക്കാരോട് അവരോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും അവരുടെ കാര്യങ്ങൾ കണ്ട് അപ്പോഴേ അതിന് പരിഹാരം കാണുകയും ഈക്വലായിട്ട് കാണുകയും, ധനാഢ്യന്മാർ ഒരു സൈഡിലുള്ളപ്പോൾ തന്നെ ഇവരെയും അതേ സ്റ്റാറ്റസിൽ ഈക്വലായിട്ട് അവരെ കൂടെ ഇരുത്തി സംസാരിപ്പിക്കുകയും, ഇത് എത്ര സംഭവങ്ങൾ വേണം നിങ്ങൾ. ഓരോന്നും ഓരോന്നും അദ്ദേഹത്തിന്റെ എന്താണ് നന്മകളാണ്. പിന്നെ നീതിബോധം, എത്രത്തോളം നീതി നീതിമാനായിരുന്നു എന്നുള്ളത്. എൻ്റെ മകൾ ഫാത്തിമ മോട്ടിച്ചാലും എൻ്റെ ഞാൻ കൈ വെട്ട് തന്നെ ചെയ്യും എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞത്. തൻ്റെ സ്വത്തിൽ നിന്നും ഫാത്തിമ ചോദിച്ച് അബൂബക്കർ, അടുത്ത ഖലീഫായ അബൂബക്കറിന്റെ കാലത്ത് ഫാത്തിമ വരുന്നുണ്ട്, ഞങ്ങൾ പിതാവ് വിട്ടേച്ച് പോയ സ്വത്ത് നിങ്ങൾ തരണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ല. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിട്ടേച്ച് പോയ സ്വത്ത് ഗവൺമെന്റ് ചേർന്നല്ലാതെ എൻ്റെ സന്തതികൾ കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ പറഞ്ഞ ഒരു സത്യസന്ധത, ഇതിൽ കൂടുതൽ തെളിവ് സത്യസന്ധതയ്ക്കും ആ ആ ശുദ്ധമായ ജീവിതത്തിനൊരു തെളിവ് നിങ്ങൾ കാണിക്കും, ഒരാളെ കാണിക്കും. തൻ്റെ സന്തതികൾ പോലും തൻ്റെ പേരിൽ പിന്നെ ഈ ഗവൺമെന്റിനെ ജനങ്ങളെ ചൂഷണം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് അദ്ദേഹം ഈ മതം വെച്ചിട്ട് ചൂഷണം ചെയ്തായിട്ട് കാണിക്കും. എന്താണ് എക്സ്ട്രാ ആയിട്ട് ചോദിച്ചത്? ഒരു റെസ്പെക്ട് പോലും ചോദിച്ചിട്ടില്ല. എനിക്ക് എനിക്ക് വേണ്ടി എഴുന്നേറ്റ് പോലും നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഖജനാവിൽ നിന്ന് അഞ്ച് പൈസ വേണ്ടെന്ന് പറഞ്ഞു, എടുക്കത്തില്ല എന്ന് പറഞ്ഞു. എൻ്റെ എനിക്കും വേണ്ട, എൻ്റെ സന്തതികളും വേണ്ട, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആർക്കും അത് പാടില്ല, ഹറാമാന്ന് പറഞ്ഞു. കഷ്ടപ്പെട്ടോ ഉണ്ടെന്നപ്പോൾ പോലും ഫാത്തിമയ്ക്ക് അടുത്ത ഖലീഫ കൊടുക്കുന്നില്ല. അപ്പൊ ആ വാർത്തെടുത്ത സമുദായം നോക്കണം നിങ്ങൾ. ഇതൊക്കെയല്ലേ നന്മകൾ. വെറുതെ ചുമ്മാ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല, തെളിവോടെയാണ് പറയുന്നത്. ഓരോ സംഭവങ്ങളും തെളിവോടെ. ക്ഷമിക്ക്, എത്ര എങ്ങനെയെല്ലാം ക്ഷമിച്ചു എന്നുള്ളത്. എതിരാളികൾ യഹൂദന്മാർ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവർ വന്ന് പല രീതിയിൽ ഭരണാധികാരിയായിരിക്കുമ്പോൾ തന്നെ പല രീതിയിൽ പ്രവാചകൻ ശല്യം ചെയ്തിട്ടുണ്ട്, മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതെല്ലാം ക്ഷമിക്കാനുണ്ടായത്. കൊല്ലാൻ വിഷം കൊടുത്ത യഹൂദ സ്ത്രീ ഉൾപ്പെടെ ഒരു ഭരണാധികാരി, ഒരു മൊത്തം അറേബ്യയുടെ എന്താണ് ചക്രവർത്തി, നൂറ് മൈൽ ദൂരമുള്ള എത്ര പല കാത ദൂരമുള്ള രാജ്യങ്ങൾ പോലും പേര് കേട്ടാൽ പേടിക്കുന്ന ഒരു ചക്രവർത്തി ഏ സ്വന്തം ആ ഒരു യഹൂദ സ്ത്രീ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കുന്നു, അവർ വെറുതെ വിട്ടു. ആ ഇങ്ങനെയൊക്കെയുള്ള ഒരാളിനെ കാണിക്കുന്നു നിങ്ങൾ. എത്രയോ യഹൂദന്മാർ വന്ന് നിങ്ങൾക്ക് നാശമുണ്ട്, അസ്സലാം അലൈക്കും എന്ന് അസ്സലാം അലൈക്കും എന്ന് പറയും, വേണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആയിഷബി കേട്ടിട്ട് ആയിഷബിക്ക് ദേഷ്യം വന്നിട്ട് തിരിച്ച് അസ്സലാം അലൈക്കും എന്ന് പറയും. ഇല്ലല്ല, പറയാൻ പാടില്ല എന്ന് പറയും. നമ്മൾ അതിനുവേണ്ടി അയക്കപ്പെട്ട ആൾക്കാരല്ല, നമ്മൾ ജെന്റിലായിരിക്കണം, വളരെ സൗമ്യമായിരിക്കണം എന്ന രീതിയിൽ അത് പറയത്തില്ല, അങ്ങനെ പറയരുതെന്ന് പറയണം പറഞ്ഞു. നമ്മൾ ലീനിയൻ്റ് ആയിരിക്കണം ആൾക്കാരോട്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ആൾക്കാരെ കാണിക്കുക. ഇതാണ് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ഒരാളെ നിങ്ങൾ ചക്രവർത്തി ആയിരിക്കുമ്പോൾ, അല്ലാതെ അധികാരമില്ലാത്ത ആൾക്കാർ സമയത്ത് ഞാൻ ക്ഷമിച്ചു എന്ന് അടി വാങ്ങിച്ചു മിണ്ടായിരുന്നു എന്ന് പറയാൻ പാടില്ല, പറഞ്ഞൊരു കാര്യമല്ല. എല്ലാ അധികാരവും പറഞ്ഞാൽ ഞൊടിച്ചാൽ ജീവൻ കളയാൻ റെഡിയായിരിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അനുയായികളുള്ള സമയത്ത് ആണ് മറ്റ് മതസ്ഥർ നിങ്ങൾ പറഞ്ഞ യഹൂദന്മാരെ അടിച്ചോടിച്ചെന്ന് പറഞ്ഞ ആൾക്കാർ, അവിടെ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ വന്ന് അദ്ദേഹത്തിനോട് അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് നാശമുണ്ടാവട്ടെ എന്ന് പറയുന്നതും അവരോട് തിരിച്ചങ്ങനെ പറയരുത് എന്ന് പറയുന്ന പ്രവാചകൻ. പക്ഷെ ക്ഷമയ്ക്ക്, കാരുണ്യത്തിന്, ധീരതയ്ക്ക് എത്ര തെളിവുകൾ വേണം? ഫ്രണ്ടിലായിരിക്കും പ്രവാചകൻ. ഏത് ബാറ്റിൽ ഫീൽഡാണെങ്കിലും ഫ്രണ്ടിലായിരിക്കും. ഞങ്ങൾ അദ്ദേഹത്തിന്റെ കവറിലായിരിക്കും, ബാക്കിലായിരിക്കും നിൽക്കുന്നത്. ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കും അദ്ദേഹം യുദ്ധം ചെയ്യുന്നത്. അത്രയ്ക്ക് ഫാസ്റ്റും വീര്യത്തോടാണ് അദ്ദേഹം യുദ്ധം ചെയ്യുന്നത്. ഈ ലോകത്തിലെ സുഖലോലുപതിക്ക് വന്ന ആൾ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് യുദ്ധം ചെയ്യേണ്ട ആവശ്യം എന്തോ? ആ രാഷ്ട്രത്തിനെതിരെ നീങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ യുദ്ധം ചെയ്തേ പറ്റൂ. ആ യുദ്ധത്തിനെ കൊലയെന്നും കൊള്ളയെന്നും വെറുതെ ഇങ്ങനെ പറഞ്ഞ് വിമർശിക്കാനല്ലാതെ ആ ഓരോ യുദ്ധത്തിനും ഉള്ള കാരണങ്ങളും അതിന് അദ്ദേഹം മുന്നിട്ടിറങ്ങിയതും ആ രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി ഫ്രണ്ടിലിറങ്ങിയ എടുത്ത് ഇറങ്ങി യുദ്ധം ചെയ്ത ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് കാണാം. അയൽക്കാരുള്ള സമീപനം, താൻ പട്ടിണി, അയൽക്കാരൻ പട്ടിണി പട്ടിണി കിടക്കുമ്പോൾ സ്വന്തം വേറെ നിറച്ച് ഉണ്ണാൻ പാടില്ല. ആരാണെങ്കിലും, മുസ്ലിം ആണെങ്കിലും യഹൂദനാണെങ്കിലും, ആരാണ് അയൽക്കാരൻ, ഏറ്റവും അടുത്ത അയൽക്കാരൻ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഡിസ്റ്റൻസ് കൊണ്ട് ആരാണോ നിനക്ക് ഏറ്റവും അടുത്തവനാണോ നിന്റെ അടുത്ത അയൽക്കാരൻ. സ്വന്തം ഒരു യഹൂദനപ്പുറം നിന്നപ്പോഴും ഒരു സഹാബി പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം വന്നിട്ട് വീട്ടിൽ വന്നിട്ട് മുസ്ലിമിനോട് ചോദിക്കുന്നു, ആ യഹൂദന് നീ ഇത് ഇന്നുണ്ടാക്കിയ സാധനം കൊടുത്തോ, അല്ലെങ്കിൽ ആ സൂപ്പ് കൊടുത്തോ എന്ന് ചോദിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞ് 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 അവസാനം അയാൾ മുസ്ലിം സഹാബി പറയുന്നു, എന്നെ ആ ആ യഹൂദനെ എൻ്റെ അനന്തരാവകാശി ആക്കുമോ എന്ന് വരെ ഞാൻ ഭയപ്പെട്ടു പോയെന്നുള്ളത്. അത്രയ്ക്കും പറഞ്ഞത് ഒരു അയൽക്കാരനുള്ള അവകാശങ്ങൾ അല്ലെങ്കിൽ അവരുള്ള കടമകൾ അത്രത്തോളം നമുക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അന്യമതസ്ഥർ അവരോടുള്ള പെരുമാറ്റങ്ങൾ, അവരോട് എന്ത് നീതിയായിട്ട് പെരുമാറി. ഒരു യഹൂദനും മുസ്ലിങ്ങളും തമ്മിൽ മുസ്ലിം തമ്മിൽ അടി തമ്മിൽ വഴക്കുണ്ടായി. ഒരു മുസ്ലിം അടിച്ചു ആ യഹൂദനെ. ആരാണ് വലുത്, മൂസാ നബിയാണോ പ്രവാചകനാണോ? മറ്റു യഹൂദൻ പറയുന്നത് മൂസാ നബിയാണ് വലുത്, മുസ്ലിം പറയുന്നത് പ്രവാചകനാണ് വലുത്. അടി അടിച്ചു മുസ്ലിം. ഉടനെ യഹൂദൻ പറയുന്നത് വാ പ്രവാചകനോട് പോകാന്നുള്ളത്. അപ്പം അവന് പോലെ അറിയാം പ്രവാചകൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നീതി കിട്ടും. അങ്ങനെ മുസ്ലിമിനെയും വിളിച്ചോണ്ട് വരുന്നു, പ്രവാചകനോട് സംഭവം പറയുന്നു. പറയുന്നത് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല അത്. അതുകൊണ്ട് അവസാനം മഹ്ശറയിൽ നടക്കുന്ന കാര്യം പറഞ്ഞ് അവർക്ക് ബോധിപ്പിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും ബോധം കെട്ട് കിടക്കും അള്ളാഹുവിൻ്റെ ആ അവസാന കാലഘട്ടത്തിൽ. അവസാനം ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഞാനായിരിക്കും ആദ്യം എഴുന്നേൽക്കുന്നത്. ഞാൻ കാണുന്ന തന്നെ മൂസാ നബി അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൽ അല്ലെങ്കിൽ അവൻ്റെ ആ ഇരിപ്പിടത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. എന്നെ അതുകൊണ്ട് ഒരിക്കലും എന്നെ മൂസാ നബിയെ കാട്ടി പൊക്കി പറയരുത്. ഈ ഏ എവിടാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് പിഴയ്ക്കുന്നത്? എവിടാണ് നിങ്ങൾക്ക് എന്ത് നന്മയാണ് ഇല്ലാത്തത്? ഇത് എത്ര നന്മകൾ ഓരോ സംഭവത്തിലും ഓരോ ഹദീസിലും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. അങ്ങനെ അപ്പം ഇത് പൊതുവായിട്ട് പറഞ്ഞ ഒരു കാര്യം മാത്രമാണ്. ഇനി ഓരോ ടോപ്പിക് വൈസ് നമുക്ക് ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള വീഡിയോകളിൽ കാണാം. അപ്പം അതുകൊണ്ട് ഇത് വെറുതെ ഓരോ കണ്ടീഷൻസ് പറഞ്ഞിട്ട് നിങ്ങൾ അഞ്ച് നന്മ അങ്ങനെ പറയണം, പ്രവാചകൻ ചെയ്തത് മാത്രം പറയാവൂ, മുമ്പ് ചെയ്തത് പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമില്ല എന്നുള്ള കാരണം കൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഓരോ ഉടായ്പ തന്ത്രങ്ങൾ മാത്രമാണിത്. നിങ്ങൾ ഏത് നന്മ പറയൂ, ഞങ്ങൾ കാണിക്കാം. ഈ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ക്ലബ് ഹൗസിൽ വരാം, ഓപ്പണായിട്ട് ചർച്ച ചെയ്യാം. പ്രവാചകന്റെ നന്മകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം അതുമാത്രം. ഖുർആൻ സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം, മറ്റു വിഷയങ്ങൾ സംസാരിക്കണം സംസാരിക്കാം. പക്ഷേ കൂടുതലായിട്ടും ഈ ക്രിസംഗികളെന്ന് പറയുന്നതും ഈ കൊടിത്തോട്ടം പോലെയുള്ള വളരെ പ്രവാചകനെ മ്ലേച്ഛമായി സംസാരിക്കുന്ന പാസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മ്ലേച്ഛമായ ആൾക്കാർ, ഇവർക്കും നമ്മൾ നേരിട്ട് അവരെ വിളിച്ചിട്ടുണ്ട് ക്ലബ് ഹൗസിൽ, വാ ഞങ്ങൾ റൂമിൽ വാ, പ്രവാചകന്റെ കാര്യം മാത്രം നമുക്ക് സംസാരിക്കാം. വന്നില്ല പുള്ളി. നിങ്ങൾ എന്തെങ്കിലും പറയുന്നത് എനിക്കറിയാമെന്ന് പറഞ്ഞ് പുള്ളി പിൻവാങ്ങി. ഒരാളും വരത്തില്ല നമ്മുടെ റൂമിൽ വന്ന് സംസാരിക്കുന്ന പറഞ്ഞാൽ അവർക്കറിയാം, അവർക്ക് അവിടെ അവരുടെ റൂമിലിരുന്ന് തെറ്റിദ്ധരിപ്പിച്ച് വൃത്തിയോട് പറയാൻ മാത്രം അറിയാവുന്ന ആൾക്കാരാണ് അപ്പോളജറ്റികൾ. നേരെ വന്നു കഴിഞ്ഞാൽ അവരുടെ വാദം നിലനിൽക്കത്തില്ലെന്ന് നല്ലതുപോലെ അറിയാം. പക്ഷെ ചീത്ത പറഞ്ഞ് ഇല്ലാത്തത് പറഞ്ഞ് ഇസ്ലാമിൻ്റെ ആ അള്ളാവിൻ്റെ ആ എന്താണ് ആ പ്രകാശത്തെ കെടുത്തിക്കളയാം എന്നൊരു വിചാരിക്കുന്നു. പക്ഷേ ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ ദീൻ, അള്ളാഹുവിൻ്റെ പ്രകാശം, പ്രവാചകൻ്റെ എന്താണ് ആ സ്വഭാവ വൈശിഷ്ട്യം നിങ്ങൾ എത്ര കരുതേച്ച് കാണിച്ചാലും നിങ്ങൾക്ക് പറ്റത്തില്ല. അത് വളരെ വ്യക്തമായി റെക്കോർഡ് ചെയ്യപ്പെട്ട് ഉള്ളിടത്തോളം കാലം നിങ്ങൾ ഒരു ചെറിയ പോറൽ പോലും ഏർക്കാൻ പറ്റത്തില്ല. നിങ്ങൾ എയറിലാക്കി എയറിലാക്കി നിങ്ങളാണ് എയറിലാവുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നതെല്ലാം കള്ളവും ഉണ്ടാക്കിയതാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളാണ് കള്ളം പറഞ്ഞ് വിമർശിക്കേണ്ടി വരുമ്പോഴത്തേക്ക് സത്യമായിട്ട് ഈ മതത്തിനെതിരെ പറയാൻ നിങ്ങൾക്കൊന്നുമില്ല എന്നുള്ളത് മനസ്സിലാവുകയും നിങ്ങളുടെ കുഴപ്പങ്ങൾ നിങ്ങളുടെ മതത്തിനെ ഡിഫെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റാത്തതുകൊണ്ടും നിങ്ങളാണ് എയറിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ പ്രവാചകന്റെ സ്വഭാവ വൈശിഷ്ട്യത്തിനെ കുറിച്ച് മാത്രം സംസാരിക്കാനാണെങ്കിലും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. ക്ലബ് ഹൗസിൽ നമുക്ക് നമ്മുടെ റൂം ഇടാം. നിങ്ങൾ വന്ന് നേരെ ചോദിക്കുക, നിങ്ങളുടെ ഒബ്ജക്ഷൻസ് നിങ്ങൾ പറയുക, ഞങ്ങൾ അതിനുള്ള വിശദീകരണം തരാം. ഇൻഷാല്ലാ അതിനാരും തയ്യാറുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞിട്ട് ഓടിപ്പോകില്ല, നമ്മൾ ചർച്ചയ്ക്കും തയ്യാറാണ്. ഇതൊരു പൊതുവായ കൊടിത്തോട്ടം ചോദിച്ചാൽ പത്ത് നന്മകൾ എന്ത് എന്ന് ചോദിച്ചതിനുള്ള പൊതുവായ മറുപടിയാണ്. ഇനി ഓരോ ദിവസങ്ങളിൽ ഇൻഷാല്ലാ അടുത്തടുത്ത പാട്ടുകളിൽ ഒരു വിഷയം മാത്രം എടുത്തു. സത്യസന്ധതയാണെങ്കിൽ സത്യസന്ധത, ക്ഷമയാണെങ്കിൽ ക്ഷമ, ദയയാണെങ്കിൽ ദയ, ദൃഢമായ വിശ്വാസം ഈ മതത്തിൽ അങ്ങനെ പ്രവാചകൻ എത്രത്തോളം ഉണ്ടായിരുന്നു, അങ്ങനെ ഉള്ള സംഭവങ്ങൾ അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഈ വീഡിയോ നിർത്തുന്നു.